നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആചാര്യ ചാണക്യൻ നൽകിയ chanakyaneeti ഇന്നും മനുഷ്യന്റെ വിജയകരമായ ജീവിതത്തിന് വഴികാട്ടിയാണ്. ഏറ്റവും അറിവുള്ളവരും ബുദ്ധിമാന്മാരുമായ ആളുകൾ പോലും ജീവിതത്തിൽ ചില തെറ്റുകൾ വരുത്തുന്നത് തിരിച്ചറിയാതെയാണെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ഈ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് യഥാസമയം തിരുത്തിയില്ലെങ്കിൽ അവരുടെ പുരോഗതിയുടെ പാത തടസ്സപ്പെടുകയും ജീവിതം ഇരുട്ടിലേക്ക് തള്ളിവിടപ്പെടുകയും ചെയ്യും. അവരുടെ സമ്പത്തും വിജയവും കവർന്നെടുക്കുന്ന നാല് പ്രധാന തെറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചാണക്യന്റെ വീക്ഷണത്തിൽ സമയത്തേക്കാൾ വിലപ്പെട്ട മറ്റൊരു ആസ്തിയുമില്ല. ജ്ഞാനികൾ സ്വന്തം കഴിവുകളിൽ വിശ്വസിച്ച് നാളെ എനിക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞ് ജോലികൾ മാറ്റിവെക്കുന്നു. എന്നാൽ ഈ ശീലം പതുക്കെ ഒരു ആസക്തിയായി മാറുന്നു. നിങ്ങളുടെ വിരൽത്തുമ്പിലുള്ള അത്ഭുതകരമായ അവസരങ്ങൾ കവർന്നെടുക്കുന്നു. ചെലവഴിച്ച സമയം തിരികെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന സത്യം നിങ്ങൾ വേഗത്തിൽ തിരിച്ചറിഞ്ഞാൽ മാത്രമേ വിജയം കൈവരിക്കാൻ കഴിയൂ. മുഖസ്തുതി പറയുന്നവരുടെയും വഞ്ചകരുടെയും മധുരവാക്കുകളിൽ വീഴുന്നത് ജ്ഞാനിയെ വിഡ്ഢിയാക്കുന്നു. ഒരാൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് മറ്റൊരാളുടെ സ്വഭാവവും പെരുമാറ്റവും പൂർണ്ണമായി മനസ്സിലാക്കാതെ വികാരങ്ങൾക്ക് വഴങ്ങി അന്ധമായി വിശ്വസിക്കുക എന്നതാണ്. പാമ്പിന് പാൽ കൊടുത്താലും അത് കടിക്കുന്നത് നിർത്തില്ല. അതുപോലെ തെറ്റായ ആളുകളെ വിശ്വസിക്കുന്നത് ഭാവിയിൽ വഞ്ചനയ്ക്കും അപമാനത്തിനും കാരണമാകുമെന്ന് chanakyaneeti മുന്നറിയിപ്പ് നൽകുന്നു. കോപം, അമിതമായ സന്തോഷം, ദുഃഖം അല്ലെങ്കിൽ അത്യാഗ്രഹം തുടങ്ങിയ തീവ്രമായ വികാരങ്ങളുടെ ആഘാതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരു വ്യക്തിയുടെ ചിന്താശേഷിയെയും വിധി നിർണയത്തെയും നശിപ്പിക്കും. വികാരങ്ങൾ വെള്ളത്തിലെ കുമിളകൾ പോലെ താൽക്കാലികമാണെങ്കിലും ആ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങളുടെ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ വേട്ടയാടും. അതിനാൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും തീരുമാനമെടുക്കുന്നതിന് മുമ്പ് മനസ്സിനെയും തലച്ചോറിനെയും ശാന്തമാക്കി വ്യക്തമായി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ബുദ്ധിമാനായ പലരും തങ്ങളുടെ ബലഹീനതകളെയോ കുറവുകളെയോ മറച്ചുവെക്കുന്നത് അവ വെളിപ്പെടുത്തിയാൽ മറ്റുള്ളവർ തങ്ങളെ പുച്ഛത്തോടെ കാണുമെന്ന് അവർ ഭയപ്പെടുന്നതിനാലാണ്. എന്നിരുന്നാലും യഥാർത്ഥ അറിവും ജ്ഞാനവും തെറ്റുകളും ബലഹീനതകളും സമ്മതിക്കുന്നതിലും തിരുത്തുന്നതിലും അടങ്ങിയിരിക്കുന്നു. തെറ്റുകൾ മറച്ചുവെക്കുന്നത് ആത്മവഞ്ചനയ്ക്ക് തുല്യമാണ്. തങ്ങളുടെ ബലഹീനതകൾ സമ്മതിച്ച് അവ തിരുത്താൻ മുൻകൈയെടുക്കുന്നവർ മാത്രമേ ജീവിതത്തിൽ യഥാർത്ഥ പുരോഗതി കൈവരിക്കൂ. chanakyaneeti പ്രകാരം ഈ തെറ്റുകൾ തിരുത്താൻ പ്രതിബദ്ധത, സ്ഥിരോത്സാഹം, ജ്ഞാനം എന്നിവ അത്യാവശ്യമാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക, നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നേടാൻ എല്ലാ ദിവസവും നിങ്ങളുടെ കഴിവ് തെളിയിക്കുക. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.